ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള ഒരു സാധനമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ഈ പച്ചക്കറിയൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ അത് വേറെ ഒന്നുമല്ല, നമ്മൾ പച്ചമുളകിൻ്റെ കാര്യമാണ്.
ഒരു കുഞ്ഞു വീഡിയോ ആണ് അല്ലേ?
കുഞ്ഞു വീഡിയോ ആണെങ്കിലും വലിയൊരു വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്.
നമ്മൾ ഈ പച്ചക്കറിയൊക്കെ മേടിക്കുമ്പോൾ ഈ പച്ചമുളക് നമ്മൾ അതിൻ്റെ കൂടെ മേടിച്ചിട്ടുണ്ടെങ്കിൽ പോരും. പോന്ന് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ പച്ചമുളക് കിട്ടും. ഒരു 2 ദിവസം കഴിയുമ്പോൾ ഈ പച്ചമുളക് ആദ്യമായിട്ട് ചീഞ്ഞു പോകും.
വെന്ത് പോവില്ലേ? ആ ഓ
അത് ചീഞ്ഞങ്ങ് പോവുക. അപ്പൊ നമ്മൾ അത് അങ്ങനെ ചീഞ്ഞ് പോകാതിരിക്കാനായിട്ട് നമ്മൾ ഈ പച്ചക്കറി മേടിക്കുമ്പോൾ ഇപ്പൊ സാധാരണ എല്ലാവരും നമ്മളിപ്പോൾ കാ കിലോ അര കിലോ പച്ചമുളകൊക്കെ വേറെ മേടിക്കും. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഇങ്ങനെ ഇത് ഈ പച്ചമുളക് ഇങ്ങനെ ഇതിൻ്റെ ഞെട്ട്, ഇനി പറിക്കുന്ന ഞെട്ട് തന്നെ ഇങ്ങനെ നമ്മളങ്ങ് ഒടിച്ച് കളയണം, പറിച്ച് കളയണം.
ഓക്കെ.
ഇതാണ് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്ന പച്ചമുളകിൻ്റെ ഒരു ഇതാ.
അമ്മ, എനിക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ? അപ്പൊ ഇത് അതായത് അമ്മ ഇപ്പൊ കാണിക്കാൻ പോകുന്ന നമ്മള് വീട്ടില് പച്ചമുളക് വാങ്ങിക്കുമ്പോ, അതായത് പച്ചക്കറിയുടെ കൂടെയോ സാമ്പാറിന്റെ കഷ്ണത്തിന്റെ കൂടെയൊക്കെ നമ്മൾ പച്ചമുളക് വാങ്ങിക്കുമ്പോ എങ്ങനെയാണ് ആ പച്ചമുളക് കൂടുതൽ കാലം
ആ കേടുകൂടാതെ സൂക്ഷിക്കുന്നത്.
കൂടുതൽ കാലം കേട് കൂടാതെ സൂക്ഷിക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ഇതിലത് ഒരു കാര്യമുണ്ട്, ഒരു കാര്യം മറക്കരുത്. നമുക്ക് ഈ പച്ചമുളകൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കുന്നേക്കാളും നല്ലത് ഒരു മുളകും തൈ നട്ടു വെച്ചാലല്ലേ
4 മുളക് നമ്മുടെ പറമ്പിൽ നടുവാണെങ്കിൽ പക്ഷെ എല്ലാ സമയത്തും നമുക്ക് ഉണ്ടാവുകയില്ല കേട്ടോ.
ഉണ്ടാവണമെന്നില്ല.
മകരം കുമ്പ സമയം മുളകൊക്കെ ഉണങ്ങിപ്പോകും.
എന്നാൽ അങ്ങനെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മുളക് കിട്ടും. അത് പറഞ്ഞപ്പോ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയത്, ഓർത്ത് വന്ന എന്താ കാര്യം അറിയോ? പണ്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ അമ്മ ഇങ്ങനെ തടം ഇങ്ങനെ മാട് എന്നാ നമ്മൾ പറഞ്ഞ ഇങ്ങനെ തറ കോരിയിട്ട് മുളക് നട്ട്
തട കോരിയിട്ട് വിൽക്കുമായിരുന്നു ഞാൻ. ഇവിടെ വന്ന് എല്ലാവരും മേടിച്ചോണ്ട് പോകുമായിരുന്നു പച്ചമുളക്.
വട്ടയിലക്കകത്ത് പൊതിഞ്ഞ വാങ്ങിച്ചോണ്ട് പോകുന്ന ആൾക്കാരല്ലേ പച്ചമുളക്.
ഇഷ്ടംപോലെ ഇവിടെ ഉണ്ടാകുമായിരുന്നു പച്ചമുളകൊക്കെ. ഇപ്പൊ എനിക്കൊന്നും പണിക്കെടുക്കാൻ വയ്യാത്തതുകൊണ്ട് മുളക് നമ്മൾ കാശ് കൊടുത്താണ് ഇപ്പൊ മേടിക്കുന്നത്. അപ്പൊ
അപ്പൊ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന മുളക് കൂടുതൽ കാലം എങ്ങനെ സൂക്ഷിക്കാന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പൊ എന്താ വെച്ചാൽ കാണിച്ചേ, അതിന് ഞെട്ടെടുത്ത് കാണിച്ചേ.
ഇതിങ്ങനെ
മുളകെല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് ആദ്യം തന്നെ സാമ്പാർ കഷ്ണത്തിന്റെ അകത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അത് വെന്ത് പോയി ചീഞ്ഞു പോകും.
ഈ മുളക് പെട്ടെന്ന് ചീഞ്ഞു പോകും.
അപ്പൊ അതിങ്ങനെ ഇതിന്റെ ഇതങ്ങ് ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ചങ്ങ് എടുക്കുക അല്ലെ. ഒടിച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ മുളകെല്ലാം കണ്ടിങ്ങനെ ഒടിച്ചെടുത്ത് ഇങ്ങനെ വെച്ചു. ഓക്കെ, ഇനി ഇത് നമ്മൾ കഴുകാൻ പോകരുത് ഇപ്പൊ അല്ലെ.
ഇപ്പൊ കഴുകരുത്.
ഇപ്പൊ കഴുകി കഴിഞ്ഞാൽ പ്രോബ്ലം ആകും, പെട്ടെന്ന് കേടാകും. പക്ഷെ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് വേണം കഴുകാനായിട്ട് അല്ലെ. അപ്പൊ ഇങ്ങനെ എടുത്തിട്ട് രണ്ട് എങ്ങനെയാ മീൻ വെക്കുന്നത്, എങ്ങനെയാ പറഞ്ഞു?
അപ്പൊ നമ്മളൊരു ടിന്നിനകത്തിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഇത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച മുളകാ, ഇത് കുറേ ദിവസമായി മുളകാ, അത് ഇപ്പോഴും നല്ല പച്ച പോലെ ഇരിക്കുക കേട്ടോ.
ഓ, ഇതില് ടിന്നിൽ കുറച്ച് മുളക് ഉണ്ടല്ലോ ഇപ്പൊ.
അതെ വേണ്ട.
ആ കാണിച്ചേ, ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് ഈ മുളകിന്, കണ്ടില്ലേ ആ ഒരു മോയ്സ്ചർ കണ്ടോ അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. അപ്പൊ ഇത് കണ്ടില്ലേ, ആ മുളക് ദേ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുവാണ്. ഇത് കൂടുതലായിട്ട് പഴുത്തു പോകും, ഒന്നും ചെയ്യത്തില്ല. പഴുക്കത്തില്ലല്ലോ ഈ മുളക് അല്ലേ?
അതേസമയം നമ്മൾ ഇതോട് കൂടി വെക്കുവാണെങ്കിൽ ഈ ടിന്നിനകത്തിട്ട് വെച്ചാൽ ഈ മുളക് ചീഞ്ഞു പോകും.
പഴുക്കും അല്ലേ? ആ ചീഞ്ഞ് പഴുത്ത് പോകും ഈ മുളക് അല്ലേ. അപ്പൊ ഇതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഇങ്ങനെ എടുത്ത മുളക് വേണമെങ്കിൽ ചിലർ പ്ലാസ്റ്റിക് കൂടിന്റെ അകത്ത് വെക്കും അല്ലേ?
പക്ഷെ അതിന് നല്ലത് ടിന്നിനകത്താ, പ്ലാസ്റ്റിക്കിന്റെ ടിന്നിനകത്ത് വേണം.
പ്ലാസ്റ്റിക് ടിന്നിന്റെ അകത്തോ ഇനി ചില്ലിന്റെ കുപ്പിയിലാണെങ്കിലും അല്ലേ?
കുഴപ്പമില്ല.
പറ്റും അല്ലേ? പക്ഷെ എയർ കയറാത്ത നന്നായിട്ട് അടച്ച് വെക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക്. അമ്മയ്ക്ക് കൂടുതലും ഉള്ള കാര്യം പറയില്ല, പ്ലാസ്റ്റിക് ടിന്നാണ് കൂടുതൽ കിട്ടുന്നത് അല്ലെ? ചില്ലുകുപ്പിയൊക്കെ നമുക്ക് ഒത്തിരി അങ്ങനെ വില കൊടുത്ത് വാങ്ങിക്കണ്ടേ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന അല്ലേ അമ്മേ?
ആ.
അങ്ങനത്തെ കുപ്പി ആയതുകൊണ്ടാണ് അമ്മ പ്ലാസ്റ്റിക് കുപ്പി എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ചില്ല് കുപ്പിയിൽ വെച്ചോ, അതായിരിക്കും നല്ലത് അല്ലേ? അപ്പൊ ഇതിലേക്ക് ഇട്ടിട്ട്
ചില്ലുകുപ്പി ഉള്ളവർക്ക് അതിലിടാം, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയിലിടാം.
പ്ലാസ്റ്റിക് കുപ്പിയിലിടാം. ഇത് ചില്ല് ഈ കുപ്പിക്കകത്ത് എന്തായാലും വെച്ചിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ അങ്ങ് വെച്ചാൽ മതി അല്ലേ?
ആ. വെച്ചേക്കുവാ. ആ.
പക്ഷെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ പച്ചക്കറി ഇടണം ആ ബോക്സിലേക്ക് ഇടരുത്, വെക്കരുത് അല്ലേ?
ആ, വേറെ ഏതെങ്കിലും ഒരു തട്ടില്.
തട്ടില് വെക്കണം. പിന്നെ മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാനുള്ള, നമ്മുടെ ഇതില്ലേ, നമ്മുടെ ഏറ്റവും മുകളിൽ വെക്കരുത്. നമ്മൾ ഫ്രീസറിന്റെ അവിടത്തെ അതിനോട് തൊട്ട് താഴെയുള്ള കള്ളിയിൽ നമ്മൾ വെക്കരുത്, കാരണം അവിടെ ഭയങ്കര തണുപ്പായിരിക്കും.
ആ.
അപ്പൊ നടുക്കായിട്ട് അല്ലെ, മിഡിൽ പോർഷനിലായിട്ടുള്ള ഒരു തട്ടിലേക്ക് നമ്മൾ ഇത് അടച്ചു വെച്ചാൽ നമ്മുടെ പച്ചമുളക് എത്ര നാൾ ഇരിക്കുമേ?
ഒരു 10-15 ദിവസം ഇരിക്കും ഇത്.
ഈസി ആയിട്ടിരിക്കും. അപ്പൊ മാസത്തിൽ ഒരു 2 പ്രാവശ്യം നമ്മൾ പച്ചമുളക് വാങ്ങിച്ചാൽ ഡെയിലി നമുക്ക് പച്ചമുളക് കിട്ടും അല്ലേ?
മേടിച്ചാൽ മതി. ഉം.
പക്ഷെ ഇത് ഞാൻ അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല. എപ്പോഴും നമ്മളൊരു ക്യാരി ബാഗിലോ ഒരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലാണെങ്കിൽ പോലും എന്ത് ചെയ്യാം, ഒരു
പച്ചമുളക് നടാം. തൈ മേടിച്ച് ഇപ്പം മുളകൊക്കെ നടുന്ന സമയമാണ്.
ഒന്നും വേണ്ട, നമ്മുടെ വറ്റൽമുളകിന്റെ 2 അത് എടുക്കുമ്പോൾ പാകിയാലും മതി.
അരി എടുത്ത് പറമ്പിൽ വിട്ടേച്ചാൽ മതി.
അപ്പൊ അതാണ് നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യേണ്ട അതാണ്. അപ്പൊ ദേ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഈ ഒരു കുഞ്ഞു കാര്യമാണ്, വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരമുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിലും കൂടെ ജസ്റ്റ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യണം. നമ്മുടെ ചാനലിന്റെ അകത്ത് ഇൻസ്റ്റയുടെ ലിങ്ക് കിടപ്പുണ്ട്, ഒന്ന് കയറി കണ്ടിട്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്യണേ.